ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലെ സ്നേഹമുള്ളവരെ, ജൂലൈ 13-ാം തീയതി ലോകം മുഴുവനും റോസാമിസ്റ്റിക്കാ മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. കുന്നംകുളം ഗുഡ് ഷെപ്പേഡ് ധ്യാന സെന്റർ സംബന്ധിച്ചോളം ഏറ്റവും വലിയ സന്തോഷത്തിന്റെയും അനുഗ്രഹത്തിന്റെയും നിമിഷങ്ങളാണ്. 2018 ജൂലൈ മാസം 13-ാം തീയതി അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി മെത്രാപ്പൊലീത്ത ബലിയർപ്പിച്ച് റോസാമിസ്റ്റിക്ക മാതാവിനെ ഈ ആലയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക ചെയ്തത്. ആ മാതാവിന്റെ അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് ജൂലൈ 12-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മുതൽ 2 മണി വരെ റോസാമിസ്റ്റിക്ക തിരുനാൾ ആഘോഷവും നേർച്ച പായസവും നേർച്ച ഭക്ഷണവും അനുഭവിക്കാനായിട്ട് ഈ ആത്മീയത്തിലേക്ക് നിങ്ങളെല്ലാവരെയും പ്രത്യേകമായിട്ടും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ റോസാമിസ്റ്റിക്ക മാതാവിന്റെ വെഞ്ചരിച്ച തേൻ എല്ലാവർക്കും നേർച്ചയായിട്ട് നൽകുന്നതായിരിക്കും. ഈ സുന്ദരമായിട്ടുള്ള അഭിഷേകം നിറഞ്ഞ അനുഗ്രഹം നിറഞ്ഞ നിമിഷത്തിലേക്ക് കുടുംബസമേതം നിങ്ങളെല്ലാം പങ്കുചേർന്ന് ആ മാതാവിന്റെ അഭിഷേകം നിറയപ്പെടുവാനായിട്ട് നമുക്ക് ഒത്തൊരുമിച്ച് എല്ലാവർക്കും ഒത്തൊരുമയോട് കൂടിയിട്ട് സഹകരിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ടും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.